Thypooyam വരുന്നത് വരുന്ന ഞായറാഴ്ച, അതായത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി. ഈ thypooyamത്തിൽ വന്നിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള റൂൾസോ റെസ്ട്രിക്ഷൻസോ വ്രതമോ ഒന്നും എടുക്കാതെ എന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അപ്പോ അതാണ് ഇന്നത്തെ പതിവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വന്നിട്ട് ഒത്തിരി പവർഫുൾ ആയത്. ഇത് നിങ്ങൾക്ക് യാതൊരു റൂൾസും നോക്കാതെ വീട്ടിലിരുന്നും ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾ വ്രതം എടുത്തിട്ട് കോവിലിൽ പോയും ഇത് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരേ വിഷയം തന്നെ രണ്ട് മെത്തേഡിൽ പറയുന്നുണ്ട്, ശരിയാ? ഇത് വന്നിട്ട് നിങ്ങൾ ഇത് യൂസ് ചെയ്ത് എന്ത് കേട്ടാലും അത് നടക്കും. നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം ഉടച്ചെറിയും. തീർച്ചയായും നിങ്ങൾക്ക് വിജയത്തിനുള്ള ഒരു സൊല്യൂഷൻ വന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു മുറ. വേറൊന്നെന്താ വെച്ചാല് അമ്മ ആദിപരാശക്തിയെയും മുരുകനെയും വിചാരിച്ച് നമ്മൾ ആര് ഈ മന്ത്രം ചൊല്ലിയാലും ഇതിൽ വേറൊരു വിഷയം ഇരിക്കുന്ന എന്താ വെച്ചാല് അമ്മ ആദിപരാശക്തി മുരുകനോട് പറഞ്ഞ ഒരു വിഷയം, അത് ഈ ഒരു മന്ത്രം ചൊല്ലി എന്ത് കേട്ടാലും ഇല്ല എന്ന് മറുത്തു പറയാൻ പാടില്ല, അത് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണമെന്ന്. ഈ മന്ത്രത്തിന് അങ്ങനെ ഒരു പവർ പറഞ്ഞിട്ടുണ്ട്, ശരിയാ? ഇപ്പോ റൂൾസ് ഉള്ളത് കൊണ്ട് നിറയെ പേര് thypooyamത്തിന് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നുണ്ടല്ലോ. ഇതില് റൂൾസ് ഒന്നുമേ ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് ധാരാളമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വേറൊന്ന്, ഇതിൽ ഒരു റൂൾ ഇരിക്കുന്നുണ്ട്. അതെന്താ വെച്ചാല് ഇതിന് മൂന്ന് നാള് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇന്ന്, നാളെ, തൈപ്പൂയ ദിവസമായ ഞായറാഴ്ച, മൂന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇപ്പോഴല്ല എപ്പോഴായാലും ശരി, നിങ്ങൾ ഏത് വിഷയത്തെ കരുതി ഇത് ചെയ്യുന്നുവോ മൂന്ന് ദിവസം കുറഞ്ഞത് നിങ്ങൾ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളുക. അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളുക, ശരിയാ? ആ മൂന്ന് നാളിൽ നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. ഈ മൂന്ന് നാൾ എന്നുള്ളത് ഒന്നോ രണ്ടോ ദിവസത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാലും നിങ്ങൾ ഈ മൂന്ന് നാളും കംപ്ലീറ്റ് ചെയ്യണം. അതിൽ ഒന്ന് വന്നിട്ട് എഴുതുന്നത്, നമ്മുടെ വീഡിയോയിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എഴുത്തിന് നമ്മൾ പറയുന്ന മന്ത്രം പറയുന്നതിനേക്കാളും ഭയങ്കര പവറാണ് നമ്മൾ എഴുതുക എന്നുള്ളത്, ശരിയാ? എഴുതുക എന്നുള്ളത് ദൈവത്തോട് നമ്മൾ ഡയറക്റ്റ് കണക്ട് പண்றതിന് ഈക്വൽ ആയിരിക്കും. ഇപ്പൊ നമ്മൾ ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്ന ഒരു പ്രതിഫലനം, അതുപോലെ അതിനേക്കാളും കുറച്ചുകൂടെ ഇതായിരിക്കും നമ്മൾ ഒരാളിന് എഴുതി കൊടുക്കുമ്പോൾ അവരത് ഒന്നിൽ കൂടുതൽ തവണ അത് നോക്കും. മനസ്സിലായില്ലേ പറയുന്നത്? നിങ്ങൾക്ക് എന്താ ആവശ്യം എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഈ ശക്തിയായ, ഞാനിപ്പോ പറയാൻ പോകുന്ന ശക്തിയായ മന്ത്രത്തെ നിങ്ങൾ വന്ന് എഴുതണം. ഈ മന്ത്രം വന്നിട്ട് പൂജയോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മന്ത്രത്തെ നിങ്ങൾ കുറഞ്ഞത് ഇരുപത്തിയേഴ് മുറ, കൂടിയത് നൂറ്റിയെട്ട് മുറ നിങ്ങൾ എഴുതണം. ഇതിൽ രണ്ടിലേതാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് നോക്കി അത് നിങ്ങൾ ചെയ്തോളുക. വേറൊന്ന്, ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾ വെള്ള പേപ്പറിൽ പച്ച കളർ പെൻ കൊണ്ടാണ് എഴുതേണ്ടിയത്. ശരിയാ? സോ ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾ മൂന്ന് നാള് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി വരുമ്പോൾ മൂന്ന് നാളുകൾക്കുള്ളിലെ നിങ്ങൾ ചോദിക്കുന്ന വിഷയം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇപ്പോ മന്ത്രം എങ്ങനെ പറയണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് കണ്ടും കേട്ടും മനസ്സിലാക്കി എഴുതി പറഞ്ഞോളുക. കറക്റ്റായിട്ട് എഴുതി വെച്ചോളുക. നിറയെ സിറ്റുവേഷൻസിൽ ഇത് നിങ്ങൾക്ക് കൈ കൊടുക്കും. നോക്കൂ, ഇതാണ് ആ മന്ത്രം. ഓം സിംഗ് സിംഗ് സംഗ് സംഗ് സാംബവി പുത്രായ നമ നമ വാവാ സ്വാഹ. ഓം സിംഗ് സിംഗ് സംഗ് സംഗ് സാംബവി പുത്രായ നമ നമ വാവാ സ്വാഹ. ഓം സിംഗ് സിംഗ് സംഗ് സംഗ് സാംബവി പുത്രായ നമ നമ വാവാ സ്വാഹ. ഒത്തിരി ഈസി, അതുപോലെ ഭയങ്കര പവർഫുള്ളും. നിങ്ങൾക്ക് ഇത് പറഞ്ഞുകൊണ്ടേ എഴുതാം, ഇല്ല നിങ്ങൾക്ക് എഴുതിയാൽ മാത്രം മതിയെങ്കിലും അതും ആവാം. ഇങ്ങനെ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് മൂന്ന് നാളുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ വിഷയം നടന്നു കിട്ടിയാൽ നിങ്ങൾ അടുത്ത വിഷയത്തിന് വേണ്ടിയിട്ട് അടുത്ത ദിവസം എഴുതാവുന്നതാണ്. ശരിയാ? ഇത് ഒരു മെത്തേഡ്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മെത്തേഡ് പറയാന്ന്. ഇനി സെക്കൻഡ് മെത്തേഡ് എന്താ വെച്ചാല്, ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ചുവപ്പ് നിറത്തിലുള്ള പൂവും വെള്ള നിറത്തിലുള്ള പൂവും ഇടുക. അത് വന്നിട്ട് വേറൊരു ശക്തിയായ മെത്തേഡാണ്. ഈ വെള്ളത്തില് ചുവപ്പ് കളർ പൂവും വെള്ള കളർ പൂവും ചേർത്ത് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത് എന്തിനാ വെച്ചാല്, വർഷക്കണക്കിന് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം, അത് ഒത്തിരി നാളായിട്ട് നമ്മളിങ്ങനെ മനസ്സിൽ കരുതിയിട്ടും അത് നടന്നിട്ടേ ഇല്ല, നടക്കുന്നില്ല. അതായത് ഞങ്ങൾ രണ്ട് മൂന്ന് തലമുറയായിട്ട് നോക്കിയിട്ടേ ഇരിക്കുന്നു. ഒരു കിട്ടത്തട്ട നാൽപ്പത് അമ്പത് വർഷം കൊണ്ട് ഇത് തന്നെ ട്രൈ ചെയ്യുന്നു, പക്ഷെ അത് നടക്കുന്നേയില്ല. ഇരുപത് വർഷത്തിന് മേലെ പ്രശ്നങ്ങൾ പോയിട്ടിരിക്കുന്നു, മുപ്പത് വർഷത്തോളമായി ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പല വർഷങ്ങളായിട്ട് പോരാടിയിട്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു തീർപ്പെന്നോണം. വഴക്ക് പ്രശ്നം, സ്വത്ത് പ്രശ്നം, ഭാര്യ ഭർത്താവ് പിരിഞ്ഞു താമസിക്കുന്ന പ്രശ്നം, അങ്ങനെ തീരാത്ത പ്രശ്നമെല്ലാം ഈ മുറ ചെയ്യുമ്പോൾ അത് ടക്കെന്ന് മുടിഞ്ഞു കിട്ടും. ഉം അത് ശരിയായി വരുമെന്ന്. ശരിയാ? ഇതെന്താ വെച്ചാല് സെയിം ഇതേ മന്ത്രത്തെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ബട്ട് വേറൊരു മെത്തേഡ് വഴി. നിങ്ങളൊരു ബൗളിൽ വെള്ളം എടുക്കുക, എന്നിട്ട് ഒരു അർച്ചന ചെയ്യുന്നത് മാതിരി വെള്ള നിറ പൂ കൊണ്ടും ചുവപ്പ് നിറ പൂ കൊണ്ടും ഈ പൂവ് രണ്ടും മിക്സ് ചെയ്ത് വെച്ചിട്ട് മാറ്റി മാറ്റി ഈ വെള്ളത്തിലോട്ട് പൂവിട്ട് അതിൻ്റെ കൂടെ ഈ മന്ത്രവും പറഞ്ഞ് അർച്ചന ചെയ്യണ മാതിരി ചെയ്യണം. അതും വന്നിട്ട് നൂറ്റിയെട്ട് മുറയോ ഇരുപത്തിയേഴ് മുറയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ പൂക്കളെ നമ്മൾ വെള്ളത്തിലിട്ട് ഇത് ചെയ്യുന്നതിനാല് ആ, ഈ ത-, വെള്ളത്തിന്റെ പവർ നിങ്ങൾക്ക് ഓൾറെഡി തെരിയും, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം വെള്ളത്തിന്റെ പവർ എത്ര ശക്തമാണെന്നുള്ളത്. വെള്ളം വന്നിട്ട് പഞ്ചഭൂതങ്ങളിൽ ഒന്ന് ജലം. നമ്മൾ ചോദിക്കുന്നത് എന്തോ അതതുപോലെ നടത്തി തരും. നമ്മൾ എന്ത് പറയുന്നുവോ അതതുപോലെ ഉൾവാങ്ങി അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ആ കാര്യം നടത്തി തരും. അതുപോലെ തന്നെ ഈ പൂവിനും, ആ, പവർ ഇരിക്കുന്നത് കൊണ്ട് ഇത് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര പവർഫുൾ ആയിട്ട് വർക്കൗട്ടായി നമുക്ക് കാര്യം നടന്നു കിട്ടും. അത് കണ്ടിപ്പാ അത് പോസിറ്റീവിലേക്ക് പോയി ചേരുവുള്ളൂ. കാരണം അത് എത്ര വർഷം നടക്കാത്ത കാര്യമായിരുന്നാലും ശരി, അത് തീർച്ചയായിട്ടും നടന്നു കിട്ടും. സാധ്യമല്ലാത്ത കാര്യങ്ങളെ സാധ്യമാക്കി കാണിക്കുന്ന രീതിക്ക് പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഡൗട്ട് എന്താ വെച്ചാല് വെള്ളപ്പൂവിലൊരു ഇരുപത്തേഴ് മുറ ചൊ-, ആ, ചൊല്ലിയിട്ട് ചുവന്ന പൂവിലൊരു ഇരുപത്തേഴ് മുറ ചൊല്ലട്ടോ എന്ന് ചോദിച്ചാല് അങ്ങനെയും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്ത് ഇട്ട്, ഉം, നിങ്ങൾക്ക് ഓ, അതല്ല വെച്ചാല് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇരുപത്തേഴ് മുറ ജപിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം വെള്ളപ്പൂ, ആ, ഇട്ട് മന്ത്രം ചൊല്ലുക, അത് കഴിഞ്ഞ അടുത്തത് ചുവന്ന പൂവിട്ട് മന്ത്രം ചൊല്ലുക. മനസ്സിലായല്ലോ? ചുവപ്പ് നിറത്തിലുള്ള പൂ എന്നത് ഏത് പൂവാണെങ്കിലും പ്രശ്നമില്ല, ശരിയാ. എന്നാൽ വെള്ള നിറത്തിലുള്ള പൂ എന്നത് മുല്ലപ്പൂ തന്നെ ആവണം. ഓക്കെ, പാരിജാതം അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല. മുല്ലപ്പൂ, പിച്ചിപ്പൂവും എടുക്കരുത്, ശരിയാ. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ വെള്ളത്തിന് ചെടികൾക്ക് ഒഴിച്ചു വിട്ടോളുക. ചെടിയില്ലാത്തവരാണെങ്കിൽ കാൽപടാത്തടത്തിൽ ഒഴിച്ചോളുക, ശരിയാ. ഇത് നിങ്ങൾ ചെയ്താ, ഇത് നിങ്ങൾ ചെയ്യാനിരുന്നാലും ശരി, മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളുക. ഈ രണ്ട് മെത്തേഡ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനിരുന്നാലും ശരി, നിങ്ങൾ കറക്റ്റായിട്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളുക. നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, ഫെബ്രുവരി ഒന്ന് വരെ ചെയ്തോളുക. thypooyam ത്തിന്റെ അന്ന് വരെ നിങ്ങൾ ചെയ്യുക. അല്ല വീഡിയോ പിന്നെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് തൊട്ട് മൂന്ന് ദിവസം കറക്റ്റായിട്ട് ചെയ്തോളുക. ഈ പതിവ് ഞാൻ മുന്നേ കൊടുത്തത് എന്താ വെച്ചാൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്ന് കരുതിയിട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. വീട്ടിൽ വെച്ച് തന്നെ വേണമെന്നില്ല, കോവിലിൽ പോയി ഇരുന്നിട്ടും കൂടെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്, ശരിയാ. ഇനി കുറച്ച് പേര് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എഴുതി വെച്ചിരിക്കുന്ന പേപ്പറെല്ലാം നിറയെ ഇരിപ്പുണ്ട് ഇതേമാതിരി, അതെന്ത് ചെയ്യണമെന്ന്. സ്വാമി സംബന്ധപ്പെട്ടതായതിനാൽ വെളിയിൽ ഇട്ട് കളയുന്നതും കഷ്ടം. അങ്ങനെയുള്ളവര് നിങ്ങൾ ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക, ശരിയാ. വേറൊന്ന്, ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോ, ആ, പീരീഡ്സ് ആയിരിക്കുന്നവർക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. പക്ഷേ, ആ, നിങ്ങൾക്ക്, ആ, വഴിപാട് ചെയ്യുന്നത് പൂജാറയിലിരുന്നാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസാദം വെച്ച് ചെയ്യാവുന്നതാണ്. അതും വെള്ള കളർ പ്രസാദം ഉണ്ടാക്കി വെക്കുക. മുരുക ഭഗവാനെ സംബന്ധിച്ചിടത്തോളം വെള്ള നിറ പ്രസാദമാണ് മുരുക ഭഗവാൻക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് വെൺപൊങ്കല്, പാൽപായസം, അവില് ഇതൊക്കെ വെച്ച് നിങ്ങൾക്ക് പ്രസാദം ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ പാലെങ്കിലും നിങ്ങൾ തിളപ്പിച്ചാറ്റി വെക്കുക. ഇതും ഇല്ലെങ്കിൽ വെറും നിങ്ങൾ വെള്ള അരി വേവിച്ച് വെച്ചോളുക, ശരിയാ. ഉപ്പ് ചേർക്ക വേണ്ട.
തേൻ വേണമെങ്കിൽ ഒഴിച്ചോളുക. ശരിയാ? ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് പ്രസാദം വയ്ക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയും വെക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതെങ്കിലും ഒന്ന് വെച്ചോളുക. വെള്ളനിറ പ്രസാദം എന്നത് മുരുകനുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മുരുകൻ പെട്ടെന്ന് പ്രസാദിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ടത് എന്തോ അത് നിങ്ങൾ മുരുകന്റെ മുന്നേ ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം അത് നിങ്ങൾക്ക് ചെയ്തു തരും. സോ ഇതെല്ലാം സിമ്പിളായിട്ടുള്ള വിഷയങ്ങളാണ്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളുക. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ അത് കമന്റിൽ ചോദിച്ചോളുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.